ഏതെല്ലാം അതിന് കൂട്ടിപ്പിടിക്കാനാവുമോ അതെല്ലാം കൂട്ടിപ്പിടിക്കട്ടെ. വേദന, ഈ വേദനയൊന്നും ആ വേദനയല്ല. ചിണുങ്ങിത്തുടങ്ങിയ കന്നിപ്രസവക്കാരിയോട് നഴ്സ് പറഞ്ഞു, വേദനകൾ പലതുണ്ട്. എന്തെങ്കിലും കുറിച്ച് വെറുതെ ചുറ്റി നടക്കുന്ന അലവലാതി വേദന. കുറച്ച് നേരമിരുന്ന് അത് മറ്റെങ്ങോട്ടോ പോകും. ദിവസമടുക്കുമ്പോൾ കൊണോതിയാരം പറയാൻ വരുന്ന പ്രായമായ വേദന സഹിക്കാൻ ത്രാണിയുണ്ടോ എന്ന് നോക്കാൻ കൊരണ്ടിട്ട കാതാട്ടി സൂത്രത്തിൽ വരുന്നതാണ്. മുകളിലേക്ക് കുമിള വിട്ട് താഴെ കഴിയുന്ന മത്സ്യത്തലയുള്ള കോമാളി വേദന വറുത്ത് തിന്നണം അസത്തിന്. വല്ലാത്ത ചില വേദനകളുണ്ട്, അത് തന്നെ എന്ന് തോന്നും. ഇറങ്ങി വരുന്നുണ്ടെന്ന് തോന്നും, മുക്കി നോക്കാൻ തോന്നും. അപ്പോഴേക്കും അതിൻ്റെ മുഷ്ടി അയയും. മുഖ്യവേഷമല്ല, ഏതോ കുട്ടി വേഷങ്ങൾ. തിരശ്ശീല പിടിച്ച് താഴ്ത്തി കളിക്കുകയാണ്.
ഇല്ല, ഓനോട് താത്തില്ല, അവനോട് താത്തില്ല.
അടുത്തൊന്നും ഉണ്ടാവില്ലേ?
അവനെ
ഒറ്റ മേഘം പോലുമില്ല. പറഞ്ഞ ദിവസവും തെറ്റി.
വിളിക്കാൻ വരെ പറ്റൂല.
വേദനയുടെ പൂർണ്ണമായ അഭാവം കൊണ്ട് പേടിപ്പെടുത്തുന്ന ദിവസങ്ങൾ. അങ്ങനെയിരിക്കെ ഒന്നും സംഭവിക്കില്ലെന്നുറപ്പുള്ള ഒരു ഉച്ചയിൽ ദൂരെ നിന്ന് പൊട്ടുപോലെ വന്ന് അതിവേഗത്തിൽ വളർന്ന് പിൻകഴുത്തിനെ വിയർപ്പിച്ച് നട്ടെല്ലിനെ കിടിലം കൊള്ളിച്ച് അത് വരും. ഇനി അതിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ. ഒരലിവുമില്ല, ഒരു ഉളുപ്പുമില്ല. തന്നിലുള്ളതെല്ലാം ഇനി അത് വലിച്ചു പുറത്തിടും, അരക്കെട്ടഴിക്കും, ദേഹമാകെ കൂട്ടിക്കുഴയ്ക്കും. വെറുതെ നോക്കി നിൽക്കുന്ന ഒരു രോമത്തെപ്പോലും സഹിക്കില്ല. നെറ്റിയും കാതും കക്ഷവും കഴുത്തും നാവും പല്ലും കാൽമുട്ടും കടയുന്ന തുടയും എല്ലാം മറന്ന് പണിയെടുക്കും. മഹാമടിച്ചികളായ ചന്തികൾ പോലും ചിന്തിച്ചു നിൽക്കില്ല. അമ്മേ, തന്നെ തരണം ചെയ്ത് താൻ അമ്മയായിരിക്കുന്നു. ചുറ്റും ഹാവൂകൾ. പരിചയമില്ലാത്ത സ്ഥലത്തെത്തിയ ഒരു പുതിയ കരച്ചിൽ. ഈറ്ററയിൽ നിന്ന് പുറത്തു വന്ന് കെട്ടിയ പയ്യനെ അഴിച്ചിടാൻ പറയുമായിരുന്നു എൻ്റെ അമ്മ. വയറ് നിറച്ച് തിന്നട്ടെ. വേദന ഉപയോഗം കഴിഞ്ഞ പണിയായുധങ്ങളെ ഒന്ന് നോക്കി നടന്നു പോകും. നിഗൂഢമായ ഏതോ ഇടത്താണ് അതിൻ്റെ വാസസ്ഥലം. തനിച്ചാണ് താമസം.